പാരമ്പര്യം എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, നിഷേധിക്കാൻ പറ്റാത്തൊരു സാധനമാണത്. ഇതിനെ ജെനറ്റിക്സ് എന്നൊക്കെ മോഡേൺ സയൻസ് പറയും, പാരമ്പര്യം എന്ന് പണ്ടുള്ളവർ പറയും. അപ്പോൾ ഇതിനാണ് നമ്മൾ പാരമ്പര്യം നോക്കുന്നത്, ജാതി നോക്കുന്നത്, മതം നോക്കുന്നത്. കല്യാണം കഴിക്കുമ്പോഴൊക്കെ ജാതി നോക്കുന്നത് കണ്ടിട്ടില്ലേ? ഇപ്പം നമുക്കതിൻ്റെ മഹത്വം മനസ്സിലാവില്ല. പണ്ടത്തെ കാലത്തേക്കൊന്ന് ചിന്തിച്ചു നോക്കൂ. ജാതി എന്ന് പറഞ്ഞ തൊഴിലാണ് കേട്ടോ. ഇപ്പം നമ്മൾ ഇപ്പം നമ്മൾ കാണുന്ന ജാതിയല്ല പണ്ട് കാലത്ത് ജാതി. ജാതി എന്ന് പറഞ്ഞ തൊഴിലാണ്. ഇപ്പം നമ്മൾ ജാതി, ഇപ്പം ഇതൊക്കെ ജാതിയാണ് വിചാരിച്ചോ. എഞ്ചിനീയർ, നീ ഏതാ ജാതി? ഞങ്ങൾ എഞ്ചിനീയർ ജാതിയാണ്. നീ ഏതാ ജാതി? ഡോക്ടർ ജാതിയാണ്. നീ ഏതാ ജാതി? I T ജാതിയാണ്. ഇങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? അതായത് ഇതൊക്കെ ഓരോ ജാതിയാണെന്ന് വിചാരിച്ചു നോക്കുക. അവരുടെ മക്കൾ അതന്നെ ചെയ്യുള്ളൂ വിചാരിക്കുക. I T കമ്പനിക്ക് I T പ്രൊഫഷണലിൻ്റെ മകൻ I T പ്രൊഫഷണലേ ആവുള്ളൂ, ഡോക്ടറുടെ മകൻ ഡോക്ടറെ ആവുള്ളൂ. അങ്ങനെ പാരമ്പര്യ തൊഴിൽ, കുലത്തൊഴിൽ ചെയ്തുകൊണ്ട് മക്കൾ അച്ഛൻ ചെയ്ത അതേ തൊഴിൽ ചെയ്യുന്ന അങ്ങനെ പരമ്പര പോയിക്കൊണ്ടിരിക്കുന്നൊരു കാലഘട്ടം. അന്ന് വ്യത്യസ്തമായ തൊഴിലുകളില്ല. ഇപ്പം മരപ്പണി ചെയ്യുന്ന ആളുകളൊക്കെ അവരുടെ മക്കളും മരപ്പണി, അവരുടെ മക്കളും മരപ്പണി, അവരൊരു ജാതിയായി. കല്ലിൽ പണിയെടുക്കുന്നവരൊക്കെ ഒരു ജാതിയായി, കൃഷി പണിയെടുക്കുന്നവരൊക്കെ ഒരു ജാതിയായി. ഇങ്ങനെ ജാതികൾ ഉണ്ടാവുന്നത് ഇങ്ങനെയാണ്. ഇന്ന് നമ്മൾ ജാതിയെ കാണുന്നത് വേറെ കണ്ണിലൂടെയാണ്. പക്ഷെ ജാതി തൊഴിലിൻ്റെ അടിസ്ഥാനത്തിലാണ് മുൻപുണ്ടായിരുന്നത്. അപ്പോൾ ജാതി നോക്കി കല്യാണമൊക്കെ കഴിച്ചിരുന്നത് എന്തിനാണെന്നറിയോ? അപ്പോൾ ഈ വീട്ടിലത്തെ പെൺകുട്ടിക്കും ആ വീട്ടിലത്തെ പയ്യനും ഒരേ കൾച്ചർ ഉണ്ടാവും. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഒരു ഇരുമ്പിൽ ഇരുമ്പിനെ ചൂളയിൽ ഉരുക്കി കത്തിയാക്കുന്ന ഒരാളുടെ വീട്ടിൽ നിന്ന് മരപ്പണിക്കാരൻ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഈ പെൺകുട്ടി പഠിച്ച സ്കില്ലുകളൊന്നും അവിടെ യൂസ് ആവില്ല. മനസ്സിലാവുന്നുണ്ടോ? കുടുംബങ്ങൾ തമ്മിൽ കൂട്ട് ബിസിനസ്സുകൾ തുടങ്ങാൻ പറ്റില്ല. അപ്പോൾ അവിടേക്കാണ് ജാതിയുടെ പ്രസക്തി ഉണ്ടായിരുന്നത്. ഇന്ന് മനുഷ്യൻ കാണുന്നത് വേറെ രീതിയിലാണ്. ഇതൊക്കെ പാരമ്പര്യം നോക്കൽ, ജാതി നോക്കൽ, ഇതിനൊക്കെ ഓരോ കാരണമുണ്ട്. കാരണം അതിലൂടെ പകർന്നു വരുന്നൊരു കൾച്ചറുണ്ട്. ഒരു മതത്തിൻ്റെ പിൻഗാമിയായി നിൽക്കുമ്പോൾ ഉണ്ടാകുന്നൊരു കൾച്ചറുണ്ട്, ഒരു രാജ്യത്തിൻ്റെ പിൻഗാമിയായി നിൽക്കുന്നൊരു കൾച്ചറുണ്ട്. നമ്മുടെ ഇന്ത്യൻസിൻ്റെ തല വർക്ക് ചെയ്യുന്ന സൈക്കോളജി അല്ലായിരിക്കും ഒരു അമേരിക്കൻസിൻ്റെ തല വർക്ക് ചെയ്യുക. അവിടെ ഉള്ളൊരു സൈക്കോളജി ഡിഫറെൻ്റ്, അവിടെ ഉള്ളൊരു സൈക്കോളജി ഡിഫറെൻ്റ് ആണ്. അതിനാണ് കൾച്ചർ, പാരമ്പര്യം എന്നൊക്കെ നമ്മൾ പറയുന്നത്. ഇത് നമ്മൾ അംഗീകരിച്ചേ പറ്റൂ. ഈ പാരമ്പര്യത്തിൽ അധിഷ്ഠിതമായിട്ട് നമ്മുടെ ശരീര പരിണാമം, നമ്മുടെ ശരീരം ജനിച്ചത് എവിടെയാണ്, ഏത് രാജ്യത്തിലാണ്, ഏത് റിലീജിയസ് ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്, ഏത് ജാതി ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്, ഏത് നാട്, അങ്ങനത്തെ പല കാര്യങ്ങളെയും ഡിപ്പെൻഡ് ചെയ്തിട്ട് നമ്മളൊരു സൈക്കോളജി വർക്ക് ചെയ്യുന്നുണ്ട്. ശരീരം വന്ന വഴികൾ, അച്ഛനപ്പൂപ്പന്മാരുടെ ജെനറ്റിക്സും പിന്നെ ഇപ്പോൾ കിടക്കുന്ന സ്ഥലത്തെ പാരമ്പര്യമൊക്കെ കൂടെ ചേർന്നിട്ട് ഒരു സൈക്കോളജി ഉണ്ട്. ഇതും നമുക്ക് കുറേയൊക്കെ മാറ്റാൻ പറ്റും. ഇതിന് നല്ലൊരു ഉദാഹരണമാണ് ഒരാൾ മതം മാറിയെന്നിരിക്കട്ടെ, വലിയ മാറ്റം ഉണ്ടാവും ആളുടെ സൈക്കോളജിയിൽ. ഇപ്പോൾ ഒരു ഹിന്ദു ക്രിസ്ത്യാനിയായി, മുസ്ലിം ക്രിസ്ത്യാനിയായി, ക്രിസ്ത്യാനി മുസ്ലിമായി എങ്കിൽ ഭയങ്കര വ്യത്യാസം വരും ആളുടെ. വന്നേ പറ്റൂ, വ്യത്യാസം വന്നതുകൊണ്ടാണ് മതം മാറേണ്ടി വരുന്നത്. അപ്പം അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടി ചേഞ്ച് ചെയ്തു എന്നിരിക്കട്ടെ, അങ്ങനെ സംഭവിക്കും. ഒരാൾ ഇവിടെ കേരളത്തിൽ ജീവിച്ചിരുന്ന ഒരാൾ ഒന്ന് കാനഡയിൽ പോയിട്ട് നാല് വർഷം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ കണ്ടിട്ടുണ്ടോ വ്യത്യാസം? അവരുടെ അവരുടെ സൈക്കോളജിയൊക്കെ മാറിയിട്ടുണ്ടാവും.
ലൊക്കേഷൻ മാറുമ്പോൾ, രാജ്യം മാറുമ്പോൾ, മതം മാറുമ്പോൾ, രാഷ്ട്രീയം മാറുമ്പോൾ ഒക്കെ ഇത് മാറും. അവർ ആ നിമിഷം മുതൽ ഞാൻ ഇനി ഈ പാരമ്പര്യത്തിൽപ്പെട്ട ആളാണെന്ന് അങ്ങോട്ട് ചിന്തിക്കുകയാണ്. അപ്പോൾ അവരുടെ സൈക്കോളജിയിൽ മാറ്റം വരും. പൂർണ്ണമായിട്ട് മാറ്റം വരില്ല കേട്ടോ. ഇത് പണ്ട് കുറുക്കൻ പെയിന്റ് ഡപ്പയിൽ ചാടിയ കഥ കേട്ടിട്ടില്ലേ? ഞാൻ ഒരു പുതിയ ജീവിയാണ് കേട്ടോ, ഞാനാണ് ഇവിടുത്തെ രാജാവ് പറഞ്ഞിട്ട് കാട്ടിൽ കുറേ വിലസി. പക്ഷേ എല്ലാ കുറുക്കന്മാരും കൂടെ അങ്ങോട്ട് ഓരിയിട്ട സമയത്ത് ഈ കുറുക്കൻ അറിയാതെ അതിൻ്റെ കൂടെ അങ്ങോട്ട് നിലവിളിച്ചപ്പോഴാണ് കള്ളി വെളിച്ചത്തായത്. അങ്ങനെ പൂർണ്ണമായിട്ട് മാറുന്നല്ല ഞാൻ പറയുന്നത്, ഒരു പരിധി വരെയൊക്കെ പെർസോണയിൽ ചേഞ്ച് വരും. ഇപ്പം നമ്മൾ കാടുകളിൽ ജീവിച്ചിരുന്ന, ഗുഹകളിൽ ജീവിച്ചിരുന്ന കാലഘട്ടത്തിലെ നമ്മുടെ പല സ്വഭാവങ്ങളും ഇന്ന് നമുക്ക് സത്യം പറഞ്ഞാൽ ആവശ്യമില്ല. ഇപ്പോൾ നമ്മളുടെ പല സ്ട്രെസ്സും നമ്മൾക്ക് ഗുഹാജീവിത കാലത്ത് ആവശ്യമുണ്ടായിരുന്നൊരു സാധനമായിരുന്നു. ഇന്ന് സിവിലൈസ്ഡ് ഹ്യൂമൻ ബീങ്ങിന് അത് ശരിക്കും പറഞ്ഞാൽ ആവശ്യമില്ല. പക്ഷേ നമുക്കത് തലേന്ന് പോയിട്ടില്ല. അത് ഇനി തലേന്ന് പോകണം എന്നുണ്ടെങ്കിൽ ഒരുപാട് കാലങ്ങളെടുക്കും. പക്ഷേ അതിന് വ്യക്തമായ റീസൺ ഉണ്ട്. മുൻകാലഘട്ടങ്ങളിൽ നമ്മൾക്കത് ആവശ്യമുള്ള ഒരു സാധനമായിരുന്നു. അപ്പോൾ ഏത് നിമിഷം ഒരു കടുവയുടെ വായിൽപ്പെട്ടേക്കാം, ഏത് നിമിഷം ഒരു ഒരു മലമ്പാമ്പ് വന്ന് പിടിച്ച് തിന്നേക്കാം, ഒരു ആന വന്ന് കുത്തി മറിച്ചേക്കാം. ഈ രീതിയിൽ ജീവിക്കുന്ന, കിടന്നുറങ്ങുമ്പോൾ പോലും ഏതെങ്കിലും മൃഗങ്ങൾ വന്ന് ഭക്ഷിക്കും എന്ന് ജീവിക്കുന്ന ഒരു വ്യക്തിയുടെ ഉള്ളിൽ എന്തായിരിക്കും മാനസികാവസ്ഥ? ഇന്ന് നമുക്ക് നമ്മുടെ വീട്ടിൽ കിടന്നുറങ്ങുമ്പോൾ അങ്ങനെ ഇല്ലല്ലോ. അപ്പോൾ ആ സൈക്കോളജി ഉണ്ട്, അതിങ്ങനെ കുറേയൊക്കെ നമുക്ക് ട്രാൻസ്ഫർ ചെയ്ത് വന്നിട്ടുണ്ട്. അത്ര പെട്ടെന്ന് ജെനറ്റിക്സിന് അത് പോവില്ല. അപ്പം നമുക്കിതൊക്കെ മനസ്സിലാക്കിയാൽ തന്നെ കുറേ സമാധാനം, ഓ ഈ കാരണം കൊണ്ടാണ് ഇതുണ്ടാവുന്നത് എന്നൊന്ന് ചിന്തിക്കുമ്പോൾ തന്നെ നമുക്ക് കുറേയൊക്കെ സമാധാനമാവും. ഒരു വ്യക്തി എന്ന് പറയുന്നത് ജസ്റ്റ് ഇങ്ങനെ മായാജാലം കാണിച്ച് ഉണ്ടാക്കിയത് അച്ഛൻ അമ്മ എന്ന മാനുഫാക്ചറിങ് യൂണിറ്റിൽ നിന്നുണ്ടായതല്ല. ആ വ്യക്തി ഉണ്ടായതിൻ്റെ പിന്നിൽ ലക്ഷക്കണക്കിന് ചരി കാലഘട്ടങ്ങളുടെ ഹിസ്റ്റോറിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഉണ്ട് അത് ആ ഒരു ജീനിൻ്റെ പിന്നിൽ. അപ്പോൾ നമ്മൾ കുറച്ചൊക്കെ അത്തരത്തിലുള്ള ഇവല്യൂഷനും ജനറ്റിക് സയൻസും അതൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് കുറേ കാര്യങ്ങളിൽ ഒരു സമാധാനം ഉണ്ടാവും. എന്തുകൊണ്ടാണ് ഈ മനുഷ്യന്മാരൊക്കെ എങ്ങനെയെന്നുള്ളത് മനസ്സിലാവും. ഈ എത്തിക്സും സദാചാരവും ഒക്കെ ഒരുപാട് തലയിൽ കയറിയിട്ട് ഈ ലോകമൊക്കെ എങ്ങോട്ടാ പോകുന്നതെന്ന് ആലോചിച്ച് ഫുള്ള് ടെൻഷൻ അടിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അവരൊക്കെ കുറച്ചൊരു ന്യൂറോ സയൻസൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ കുറേ സമാധാനം കിട്ടും ഈ കാര്യങ്ങളിലൊക്കെ.